ഇന്നേ കുറച്ച് പത്തിരിപ്പൊടി ബാക്കിയായിട്ടുണ്ട് കുഴച്ചത്. അത് ഞാനിങ്ങനെ ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് നമുക്ക് കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ശർക്കരപ്പാനി വറ്റുന്നത് വരെ തേങ്ങ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. സിമ്പിളാട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ഓരോ ബോൾസ് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടും ആക്കാം. ഞാൻ വീഡിയോ എടുക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. അപ്പം ഞാൻ പിന്നെ ഒരു പ്ലേറ്റിൽ വെച്ചിങ്ങനെ അമർത്തിയതാണ്. കയ്യിലാണെങ്കിൽ കയ്യിൽ വെച്ച് ഉരുട്ടിയിട്ട് നമ്മുടെ മിക്സും കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. എല്ലാം ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചിട്ട് അതിന് മുകളിൽ ഇതുപോലെയുള്ളൊരു ഒട്ടക്കൊട്ട വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കിക്കോളേ. ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ചൊന്ന് ഫുഡ് കളറൊക്കെ ചേർത്തിട്ട് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഓപ്ഷനിലാണ് കേട്ടോ. എന്തായാലും സംഗതി ടേസ്റ്റാട്ടോ, എല്ലാവരും ചെയ്ത് നോക്കിക്കോളേ.